ഹണി റോസിന്റെ പരാതിയിൽ മുപ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കടിയിൽ അശ്ലീല കമന്റുകൾ രേഖപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്ത മുപ്പത് പേർക്കെതിരെയാണ് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ആദ്യ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കുമ്പളം സ്വദേശിയായ ഷാജി എന്ന വ്യക്തിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നതാണ് ഈ നടി ഹണി റോസിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലടക്കം വരുന്ന ചിത്രങ്ങൾക്കും അല്ലെങ്കിൽ വീഡിയോകൾക്കും അടിയിൽ വളരെ മോശമായ രീതിയിലുള്ള അശ്ലീലം നിറഞ്ഞ കമന്റുകൾ നിറയുന്നത്. പക്ഷേ മുൻപ് ഒരിക്കൽ പോലും നടി അതിനോട് പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഒരുപക്ഷേ അതിർവരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഇത്തരം അധിക്ഷേപങ്ങൾ തുടരുന്ന സാഹചര്യത്തിലായിരിക്കാം കഴിഞ്ഞ ദിവസം ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഹണി റോസ് രംഗത്തെത്തിയിരുന്നു. ഇന്നലെ ഹണി റോസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. വളരെ പ്രമുഖനായ ഒരു വ്യക്തിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് അവർ പ്രതികരിച്ചത്. ഒരു വ്യക്തി തന്നെ നിരന്തരമായി അധിക്ഷേപിക്കുന്നു, നിരന്തരമായി മോശം കമന്റുകൾ പറയുന്നു. പക്ഷെ ആ വ്യക്തിയുടെ പേരെടുത്തു പറയാൻ ഹണി റോസ് തയ്യാറായതുമില്ല. ആരാണ് ആ വ്യക്തി എന്നുള്ളത് മലയാളികൾക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ ഹണി റോസ് ആ വ്യക്തിയുടെ പേര് പറയാഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾക്കും ആ പേര് പറയാനുള്ള നിർവാഹമില്ലെങ്കിൽ പോലും ആ വ്യക്തി, ആ വ്യവസായി ആരാണ് എന്നുള്ളത് മലയാളികൾക്ക് അറിയാവുന്നതാണ്. അയാൾക്കെതിരെ ശക്തമായ ഒരു താക്കീത് കൂടിയാണ് ഇന്നലെ നടിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇനി ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന സംഭവം ഉണ്ടായാൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നൊരു മുന്നറിയിപ്പാണ് ഹണി റോസ് ഇന്നലെ ഫേസ്ബുക്കിലൂടെ നൽകിയത്. നിലവിൽ ആ വ്യക്തിക്കെതിരെ ഹണി റോസ് പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഇനി ഇത് ആവർത്തിച്ചാൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. തുടർന്ന് ഇതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ഹണി റോസ് മുപ്പത് പേർക്കെതിരെ പരാതി നൽകിയത്. ഈ മുപ്പത് പേരും ഫേസ്ബുക്കിലടക്കം ഹണി റോസിനെ അപമാനിച്ച ആളുകളാണ്, സ്ത്രീത്വത്തെ അപമാനിച്ച ആളുകളാണ്, അശ്ലീല കമന്റുകൾ രേഖപ്പെടുത്തിയ ആളുകളാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കം നൽകിക്കൊണ്ട് ഹണി റോസ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ മുപ്പത് പേർക്കെതിരെ ഇന്നലെ തന്നെ Ernakulam central police F I R register ചെയ്യുകയും ചെയ്തു. ഇതിലാണ് ഇപ്പോൾ ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. കുമ്പളം സ്വദേശിയായ ഷാജി എന്ന വ്യക്തിയെയാണ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ വിഷയത്തിൽ പോലീസ് പറയുന്നത് മുപ്പതോളം ഫേസ്ബുക്ക് പ്രൊഫൈലുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് നടി പോലീസിന് കൈമാറിയിരിക്കുന്നത്. പക്ഷേ ഇതിലും ഇതിൽ പലതും വ്യാജ പ്രൊഫൈലുകളാണ്. കുറച്ചെണ്ണം മാത്രമാണ് യഥാർത്ഥ പ്രൊഫൈലുകളുള്ളത്. അവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടെങ്കിൽ അത് സാങ്കേതികമായി പരിശോധനകൾ നടത്തി യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി അവരുടെ അറസ്റ്റും വൈകാതെ തന്നെ രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപ്പട്ടിക ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇനിയും ഹണി റോസിനെ അപമാനിക്കുന്നവർക്കെതിരെ കേസെടുക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളടക്കം പോലീസ് നിരീക്ഷിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഇന്നാണെങ്കിൽ പോലും ഇനി ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് അതിനടിയിലും ഹണി റോസിനെ അപമാനിക്കുന്ന തരത്തിൽ ആരെങ്കിലും കമന്റിട്ടാൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ കമന്റിട്ടാൽ അവർക്കെതിരെ കേസെടുക്കുമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഹണി റോസ് മുപ്പത് പേർക്കെതിരെ പരാതി നൽകി. അതിൽ ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. തുടർന്നുള്ള മണിക്കൂറുകളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണിത്. നടി ഹണി റോസിന്റെ ചിത്രങ്ങൾ വരുമ്പോൾ അവർ അവർ സമൂഹ മാധ്യമങ്ങളിൽ ഫേസ്ബുക്കിലടക്കം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കടിയിൽ വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നു. അവരുടെ വസ്ത്രധാരണത്തെ ആ, പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷയൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ അശ്ലീല കമന്റുകൾ രേഖപ്പെടുത്തുന്ന സംഭവങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇതിനു മുൻപൊരിക്കൽ പോലും ആ നടി ഇത്തരത്തിൽ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഒരു പക്ഷേ സർവ്വ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ഇത്തരം അധിക്ഷേപങ്ങൾ തുടരുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് ഇന്നലെ രംഗത്തെത്തിയത്. പ്രമുഖനായ ഒരു വ്യവസായിക്കെതിരെയാണ് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് ഇന്നലെ ഹണി റോസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇനി ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അത്തരം ആ, പ്രവൃത്തി തുടർന്നാൽ ആ, ഉറപ്പായും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ശക്തമായ ഒരു താക്കീത് കൂടി അവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് മുപ്പത് പേർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അപമാനിച്ച മുപ്പത് പേർക്കെതിരെ ഹണി റോസ് പരാതി നൽകിയത്. അതിൽ ആദ്യ വ്യക്തിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി വീണ്ടും ഇത്തരത്തിൽ ഈ നടിയെ അപമാനിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ആരെങ്കിലും പങ്കുവയ്ക്കുകയോ അശ്ലീല കമന്റുകൾ രേഖപ്പെടുത്തുകയോ ചെയ്താൽ അവർക്കെതിരെയും കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News T V.